അങ്ങനെ വേനലായി, ഏതാണ്ട് നമ്മുടെ കൃഷികളൊക്കെ ആദ്യഘട്ടം തീരാറായി. അപ്പോൾ ഇനി ഞാൻ കുറച്ച് യാഥാർത്ഥ്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ കാണിക്കാറുണ്ടല്ലോ യാഥാർത്ഥ്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെറിയ അടുക്കള കൃഷിക്കാരോ അല്ലെങ്കിൽ കൃഷിയില്ലാത്തവരോ ഒക്കെ വരുമ്പം നമ്മളുടെ ഈ കൃഷി കാണുമ്പം അവർക്ക് അത്ഭുതമായിട്ട് തോന്നും, അല്ലെങ്കിൽ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. മാത്രമല്ല നമ്മൾ ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, മഴമറയായിട്ടും ഡ്രിപ്പ് ഇറിഗേഷനും മൾച്ചിങ്ങും എല്ലാ കൃഷി രീതികളും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ അതൊരു നല്ല ഒരിതായിട്ട് തന്നെ തോന്നും. അതേസമയം വലിയ കൃഷി, അതായത് കൃഷി കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകൾ വരികയാണെങ്കിൽ അവർ കാണുമ്പോൾ ശരിയാണ്, എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഡ്രിപ്പ് ഇറിഗേഷനുണ്ട്, മൾച്ചിങ്ങുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷേ കൃഷി ഏ പറ്റിയാൽ ഒരു രണ്ടെണ്ണം നമുക്കിട്ട് തന്നിട്ട് പോകും, ഇങ്ങനെയാണോ കൃഷി ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന രീതിയിൽ. അതൊരു സത്യമായ കാര്യമാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും പലപ്പോഴും പുറത്തു നിന്ന് കാണുന്നവർക്ക് നമ്മുടെ വീഡിയോ മൊത്തത്തിൽ, അപ്പോൾ നമ്മളുടെ കെയിൽ ഞാൻ കാണിച്ചപ്പം മൊത്തത്തിലൊരു വ്യൂ കാണിച്ചപ്പോൾ എങ്ങനെയുണ്ട്, ആഹാ കെയിൽ നല്ല നിറഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്നു അല്ലേ. എന്നാൽ അതിൻ്റെ അടുത്ത് ചെന്ന് ആ ചില്ലകളിലൊക്കെ ഒന്ന് നോക്കിക്കേ എന്താണുള്ളതെന്ന്. അപ്പം ഇതൊക്കെ ഒരുപാട് നമ്മുടെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോഴുള്ള പ്രതിസന്ധികളാണ് കേട്ടോ. നമുക്കിപ്പോൾ വേണമെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം നമുക്കൊരു കീടനാശിനി, എന്തെങ്കിലും ഒരു കീടനാശിനി മഞ്ഞ ലേബലോ പച്ച ലേബലോ ഒക്കെ ആയിട്ടുള്ള ചുവപ്പിലേക്ക് പോകാതെയൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം. പക്ഷേ നമ്മളതുപോലും ചെയ്യാത്തത് കൊണ്ടാണ് അതിൻ്റെയാണ് അതിൻ്റെ നേർക്കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ സമയത്തും ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരാൾ ഇങ്ങനെ കമൻറ്റ് പറഞ്ഞപ്പോഴാണേ, ബിൻസി ബിൻസിയുടെ കൃഷി രീതികൾ നമുക്ക് പറഞ്ഞു തരുന്നില്ല, നമ്മളും വിജയിച്ചു പോകുമോ എന്ന് ഓർത്തുകൊണ്ട് ഏ എന്ന് പറഞ്ഞ്, ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കൃഷി രീതികളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാത്തത്. കാരണം അടുക്കള കൃഷിക്കാർക്ക് ഓക്കെ, നമ്മളൊരു ടെറസിലോ ഒരു കുഞ്ഞു മുറ്റത്തോ ഒക്കെ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ കൃഷി രീതികൾ തന്നെ പിന്തുടർന്നാൽ മതി. അത് നമുക്ക് ഇപ്പോൾ ഒരു പുഴുവിനെ കാണുമ്പോൾ എടുത്ത് കൊന്നു കളയുക, അപ്പോൾ ഒരു പത്തോ അമ്പതോ നൂറോ ഗ്രോ ബാഗൊക്കെ ഉള്ളെങ്കിൽ നമുക്കത് പറ്റും. പക്ഷേ നമ്മൾ ഇത്ര ഏക്കർ കണക്കിന് കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും പുഴുവിനെ പിടിച്ച് പിടിച്ച് നമ്മൾ എവിടം വരെ എത്തും? നമ്മളൊരു സൈഡിൽ നിന്ന് പുഴുവിനെ പിടിച്ച് വരുമ്പോഴേക്കും എല്ലാം അങ്ങ് നശിച്ച് തീർന്നു പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വിജയരഹസ്യങ്ങളൊന്നും ഞാൻ സൂക്ഷിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അറിവ് ഭയങ്കര പരിമിതമാണ് കേട്ടോ. ഈ കൃഷി കൃഷി അതായത് ഈ അഞ്ചെട്ട് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നു, പക്ഷേ എനിക്കിതിലൊന്നും പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പഠിക്കാൻ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ഈ പരീക്ഷണങ്ങൾ നടത്താനോ എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്തെങ്കിലും കണ്ടെത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. ഇപ്പം മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞു തന്നാൽ ചിലപ്പോൾ അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ പോലും പറ്റിയിട്ടില്ല. കാരണം ഈ അഞ്ചെട്ട് ദിവ വർഷത്തെ യാത്ര എന്ന് പറയുന്നത് കൃഷിയോടൊപ്പം തന്നെ നമ്മളുടെ അലച്ചിലും നമ്മളുടെ പിന്നെ ഓരോ സ്ഥലങ്ങളിങ്ങനെ മാറി മാറി കൃഷി ചെയ്ത് അവിടെ നിന്നെല്ലാം നഷ്ടങ്ങൾ സംഭവിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും നമ്മൾ പല കാര്യങ്ങളും ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എവിടെയെങ്കിലും പുസ്തകം വായിച്ചിട്ട് അറിവുകൾ നേടിയിട്ട് അതിങ്ങനെ ചെയ്ത് അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സാമഗ്രികളെല്ലാം കൂട്ടി വെച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. നമ്മളെന്താണോ ഇവിടെ ചെയ്യുന്നത് അത് ഞാനങ്ങ് കാണിക്കുകയേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്ന കൃഷിയൊക്കെ കണ്ടല്ലോ. ക്യാബേജൊക്കെ അമ്പത് ഗ്രാ ഗ്രാം നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഒരിക്കലും എനിക്കിത് ഒരു കർഷകന് ക്ലാസ് എടുത്ത് തരാൻ പറ്റുമോ? ഇത് എത്ര ഇത് ഇങ്ങനെ കൃഷി ചെയ്താൽ നൂറ്റമ്പത് ഗ്രാം ക്യാബേജ് കിട്ടും. പക്ഷേ നമ്മളെ വിജയിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ചെയ്യുന്നത് ഇവിടെ ചെയ്യുന്നത് സത്യസന്ധമായിട്ട് ചെയ്യുന്നത് കൊണ്ടും അതിൻ്റെ അത് കഴിച്ചു നോക്കുന്നവർക്കും വന്ന് കാണുന്നവർക്കും അതെന്താണെന്ന് മനസ്സിലാകുന്നത് കൊണ്ടും തന്നെ നമ്മൾ ഈ പച്ചക്കറി കൊടുക്കുന്നിടത്ത് നമുക്ക് മാന്യമായൊരു വില കിട്ടുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി മേടിക്കുന്നവർ മാന്യമായൊരു വില കൊടുത്ത് തന്നെ അത് മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുഴു തിന്ന് കുറേ പോയാലും നമുക്കതിലൊരു സംതൃപ്തിയുണ്ട്. നമ്മൾ കൊടുക്കുന്നത് പച്ചക്കറി നമുക്ക് നല്ലത് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളൊരു സംതൃപ്തിയുണ്ട്. ഇപ്പം മുളകാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഒറ്റ ഇലയില്ല. അപ്പോൾ പുതിയ തളിർപ്പ് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ രാസവളങ്ങളും കീടനാശിനിയും കൊടുക്കുവാണെങ്കിൽ ഇതൊക്കെ നന്നായിട്ട് നമുക്ക് നിർത്താൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ ഫുൾ വ്യൂ വലിയ ഇങ്ങനെ ഇതായിട്ട് വ്യൂ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാഴ്ചയിൽ വ്യത്യാസമുണ്ട്. നമ്മൾ അടുത്ത് പോയി ഒരു ചെടി കാണുന്നതും ഇങ്ങനെ അല്ലാതെ വൈഡായിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേനും വീഡിയോ തീർന്നു പോകും കേട്ടോ. ഈ ചീര നമ്മൾ നട്ടതല്ല, സ്വന്തമായിട്ടുണ്ടായതാണ്. അതിനൊരു കുഴപ്പമില്ല കേട്ടോ. ഈ കീടബാധയില്ല, ഒന്നുമില്ലാതെ എൻ്റെ എൻ്റെ പൊക്കത്തിൽ നിൽപ്പുണ്ട്. ഈ മുളകും ഇവിടെ തന്നെ ഉണ്ടായ മുളകാണ്, നമ്മൾ നട്ടുവെച്ച മുളകല്ല. ഇഷ്ടംപോലെ മുളകുണ്ടായി പഴുത്ത് ഇഷ്ടംപോലെ മുളകുണ്ടാകുന്നുണ്ട്. ഈ നമ്മൾ നട്ടെടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിന് നമുക്ക് പരിപാലനം കൂടുതൽ വേണം. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചൊക്കെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ടൊക്കെ വരുന്നുണ്ട്, നമ്മുടെ സ്വന്തം സ്ഥലമൊക്കെ ആയി. ഇനിയിപ്പോൾ കുറച്ച് പരീക്ഷണങ്ങളിലൊക്കെ നമുക്ക് ഇറങ്ങണം, നമുക്ക് കുറേ പഠിക്കണം, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തണം, അറിവുള്ളവരെ പോയി കണ്ട് അത് എങ്ങനെയാണ് അതെന്നുള്ളത് കണ്ട് പഠിക്കണം. അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിലുള്ള കുറേ ആഗ്രഹങ്ങളാണ് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് എന്നിട്ട് വേണം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തന്നാലാണ് അത് വിജയിക്കുന്നത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കൃഷി ചെയ്യുന്നു, ഞാനത് എൻ്റേതായ രീതിയിൽ ചെയ്യുന്നു. അതിലൊരുപാട് നഷ്ടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത്, അതായത് സോഷ്യൽ മീഡിയ ശരിയാണ്, അതാ അതാണ് മെയിനായിട്ടും പറയേണ്ട കാര്യം. സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് എൻ്റെ ഈ കൃഷി വിജയിച്ചു പോകുന്നതും പിന്നെ ഈ നമ്മുടെ പച്ചക്കറികൾ കൊടുക്കാൻ പറ്റുന്നത് നല്ല വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് കൊണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം.